മഴക്കാല പൂർവ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് കർമ്മരേഖ തയ്യാറാക്കുന്നതിനായി കേളകം ഗ്രാമപഞ്ചായത്ത് തല യോഗം കേളകം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ് അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ ഒമ്പതാം തീയതി നമ്മൾ പഞ്ചായത്ത് തല ശുചിത്വത്തിന്റെ യോഗമുണ്ട്, അതിലും കൂടെ ഒന്ന് ആലോചിക്കാം. പതിനൊന്നിന് രാവിലെ ഒമ്പത് മണിക്ക് എല്ലാ വാർഡിലും ഒരു ഇരുപത് പ്രവർത്തകരെങ്കിലും ചുരുങ്ങിയത് ഒരു നാലോ അഞ്ചോ ടീമായിട്ട് ഒറ്റ ദിവസം കൊണ്ട് തീർക്കത്തക്ക നിലയിൽ. അപ്പോൾ അതിനിടയിൽ നമുക്ക് ലഘുലേഖ പ്രിന്റ് ചെയ്യുന്നുണ്ട്, അത് കൊടുക്കാം. ലഘുലേഖ കൊടുക്കുന്ന മാത്രമല്ല, നിർബന്ധിക്കുക എന്നുള്ളതാണ്. നിർബന്ധിക്കുക, അതോടൊപ്പം തന്നെ ഇതിന്റെ വരുംവരായ്കകൾ പറയുകയും കർശന നടപടി സ്വീകരിക്കും എന്നുള്ളൊരു മുന്നറിയിപ്പും കൂടെ കൊടുത്തുകൊണ്ട് തന്നെ പോകുന്നതാണ് നല്ലത്. കുറച്ച് നടപടിയെടുത്താലേ നമുക്കിത് അവസാനിപ്പിക്കാൻ സാധിക്കുള്ളൂ. ഇതുവരെ അങ്ങനെയൊന്നുമില്ല, പോയിട്ട് ബോധവൽക്കരണം മാത്രമാണ്, തുടർച്ചയായ ബോധവൽക്കരണം തന്നെയാണ്. ആളുകളുടെ ഒരു പ്രത്യേക രീതിയുണ്ട്. സ്വന്തമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വന്തമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യില്ല. എന്തെങ്കിലും വന്നു കഴിയുമ്പോൾ നമ്മളെല്ലാം കുറ്റപ്പെടുത്തുന്ന നിലയാണ് പൊതുവിൽ ആളുകൾ സ്വീകരിക്കുന്നത്. ഇപ്പോൾ എല്ലാ വാർഡിൽ നിന്നും പലപ്പോഴും വിളിക്കുന്ന, ഞാൻ ഇവരെയും വിളിക്കലുണ്ട്. സ്വന്തം സ്വയം ഇതിനൊരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. സ്വയം ആളുകളെ ഇതിന് പ്രേരിപ്പിക്കുക, വൃത്തി നല്ലതുപോലെ കാത്തു സൂക്ഷിക്കാൻ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു വിഷയം ഇനിയും വരാൻ പോകുന്ന ഇപ്പം പതിനഞ്ചാം തീയതിക്കുള്ളിലായിട്ട് മഴ വരുമെന്നാണ് പറയുന്നത്. മഴ തുടർച്ചയായിട്ട് പെയ്തിട്ടില്ല, ഇത് വീണ്ടും പെരുകുകയുള്ളൂ. ഒരു മഴ പെയ്ത് രണ്ട് ദിവസം ഗ്യാപ്പ് കിട്ടിയാൽ കൊതുകിന്റെ എണ്ണം വലിയ രീതിയിൽ വർദ്ധിക്കാനിടയുണ്ട്. അപ്പം
Medical officer doctor Shabna, health inspector Mathukutty, panchayat ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജീവൻ പാലുമി, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ടോമി പുളിക്കക്കണ്ടം, പ്രീത ഗംഗാധരൻ, മറ്റ് പഞ്ചായത്ത് അംഗങ്ങളായ ലീലാമ്മ ജോണി, ബിനു മാനുവൽ, ഷാൻഡി സജ്ജി, ഷിജി സുരേന്ദ്രൻ, ബിജു ചാക്കോ, ജോണി പാമ്പാടിയിൽ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ഹാഷിം, ബിനു ഗോപാലകൃഷ്ണൻ, ഡിക്ന, ഇർഷാദ്, പബ്ലിക് ഹെൽത്ത് നഴ്സ് സീന, ജെ എച്ച് ഐമാരായ ലിസി, ജിഷ, പ്രിയ, മെർലിൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഈ മാസം ഒൻപതിന് എല്ലാ വിഭാഗക്കാരെയും ഉൾപ്പെടുത്തി വിപുലമായ യോഗം ചേരും. പതിനൊന്നിന് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വീടുകളിലും ഡെങ്കിപ്പനി പ്രതിരോധത്തിന്റെ ഭാഗമായി ഏകദിന ഊർജിത ഉറവിട നശീകരണ പ്രവർത്തനം കുടുംബശ്രീ സന്നദ്ധ പ്രവർത്തകർ, ആരോഗ്യവകുപ്പ്, ജനപ്രതിനിധികൾ എന്നിവ മുഖാന്തരം നടത്തും. കൂടാതെ ഡെങ്കിപ്പനി ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ലഘുലേഖ വിതരണവും ഉണ്ടാകും. പതിനേഴിന് കേളകം, അടക്കാത്തോട് ടൗണുകൾ പൊതുജന പങ്കാളിത്തത്തോടെ ശുചീകരിക്കാനും യോഗത്തിൽ തീരുമാനമായി. HIVISION news, Kelakam.